ക്രിസ്മസ് കാലത്ത് കണ്ടുവരുന്ന വിപുലമായ ഒരു ആഘോഷ പരിപാടിയുണ്ട് കേട്ടോ. അത്
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് കൊല്ലത്ത് പരമ്പരാഗത രീതിയിലുള്ള കേക്ക് മിക്സിംഗ് നടന്നു.
കൊല്ലം ലീല റാവിസ് അഷ്ടമുടിയിലാണ് വിദേശികളടക്കമുള്ളവർ ചേർന്ന് കേക്ക് മിക്സിംഗ് ആഘോഷമാക്കിയത്.
ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചാണ് കൊല്ലത്ത് കേക്ക് മിക്സിംഗ് നടന്നത്. പാരമ്പര്യമായി ക്രൈസ്തവ കുടുംബങ്ങളിൽ കേക്ക് തയ്യാറാക്കുന്നതിന് സമാനമായിരുന്നു ലീല റാവിസ് അഷ്ടമുടിയിലെ കേക്ക് മിക്സിംഗ്. ആദ്യഘട്ടത്തിൽ ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ഉണക്കിയ ഓറഞ്ച് തൊലി തുടങ്ങിയവ മിക്സ് ചെയ്ത് സൂക്ഷിച്ചു വയ്ക്കും. തുടർന്ന് ബട്ടറും മുട്ടയും മറ്റ് ചേരുവകളും കൂടി ചേർക്കുന്നതോടെ കേക്കിന് രുചിയേറും.
ഇത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രകാരം തന്നെ അല്ലെങ്കിൽ അതിനെ ഷോക്കേസ് ചെയ്തുകൊണ്ട് ഒരു ആ, എന്താണ് ഒരു ആഘോഷ വർഷത്തിന് അല്ലെങ്കിൽ ഒരു ആ- ഒരു ഫെസ്റ്റീവ് സീസണ് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു സെലിബ്രേഷന്റെ ഭാഗമാണ് കേക്ക് മിക്സിംഗ് എന്ന് പറയുന്നത്. അത് വീണ്ടും ഇവിടെ നമ്മൾ ആസ് എ ബ്രാൻഡ് നമ്മളത് ആ, എന്താ പറയുക, ആ, വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ് ഇതിലെ കാര്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ പോരാത്തതിന് സ്പൈസസ്.
ആയിരത്തി അഞ്ഞൂറ് കിലോ വരുന്ന ക്രിസ്തുമസ് കേക്കുകൾ തയ്യാറാക്കാൻ ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചേർത്താണ് നിർമ്മാണം.
ഈ ഒരു സെറമണി നമ്മൾ കഴിഞ്ഞ വ- മൂന്ന് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെറമണിയാണ്, which is called the cake mixing ceremony. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ we are welcoming Christmas and we have kind of uh, mixed one hundred fifty kilograms of cake and one hundred fifty kilograms of uh, nuts, dry fruits, spirits and beverages. And uh, the cakes should be ready by the first week of December. And uh, this is the cake ceremony for twenty twenty-five at uh, the Leela Ravis Ashtamudi.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് baking കൂടി പൂർത്തിയാകുന്നതോടെ വിതരണത്തിന് കേക്ക് തയ്യാറാകും. MediaOne, Kollam.